നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിന് അഭിമാനിക്കാനായി ലോക്സഭയിലേക്ക് രണ്ട് കേന്ദ്ര സഹമന്ത്രിമാരെയാണ് മോദി ഇത്തവണ നമ്മൾക്ക് സമ്മാനമായി നൽകിയത്. അതേപോലെ തന്നെ കേരളത്തിൽ നിന്ന് ജയിച്ച് ലോക്സഭയിൽ എത്തുന്ന ആദ്യത്തെ BJP MP കൂടിയാണ് സുരേഷ് ഗോപി. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ റിഫൈനറി, ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ എന്നീ വൻകിട കമ്പനികൾ കേരളത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം കേരളത്തിന് കൂടുതൽ ഗുണം ചെയ്യുക തന്നെ ചെയ്യും. വിനോദസഞ്ചാര മേഖലയിലാണ് സംസ്ഥാനത്തിന് കൂടുതൽ സാധ്യതകൾ ഒളിഞ്ഞുകിടക്കുന്നതും. ദൈവത്തിന്റെ സ്വന്തം നാടെന്ന ഖ്യാതിയും കേരളത്തിലുണ്ട്. കേരള ടൂറിസം വകുപ്പിന്റെ ആപ്തവാക്യം പോലും ദൈവത്തിന്റെ സ്വന്തം നാടെന്നായിരിക്കെ കേരളത്തിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്നതിനുള്ള പദ്ധതികൾ അനിവാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ പ്രകടന പത്രികയിലും ആത്മീയ ടൂറിസവും പൗരാണിക ഭാരതീയ കലകളും സംഗീതവും പ്രോത്സാഹിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആത്മീയ കേന്ദ്രങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ടൂറിസം സർക്യൂട്ട് കേന്ദ്ര സർക്കാർ നേരത്തെ നടപ്പിലാക്കിയതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനമിരുന്ന കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറ, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം, അഗസ്ത്യാർകൂടം, ശബരിമല, ആദിശങ്കരന്റെ ജന്മനാടായ കാലടി, തൃശൂർ വടക്കുംനാഥ ക്ഷേത്രം, ഗുരുവായൂർ, കൽപ്പാത്തി, കണ്ണൂരിലെ മുത്തപ്പൻ ക്ഷേത്രം എന്നിവയെ യോജിപ്പിച്ചുകൊണ്ടുള്ള റോഡ്, റെയിൽ, ജലഗതാഗത ടൂറിസം പാതകൾ വികസിപ്പിക്കാനാകുന്നതാണ്. ശബരിമല റെയിൽ പാതയും ശബരിമല വിമാനത്താവളവും പിൽഗ്രിം ടൂറിസം പദ്ധതികൾക്ക് ഗതിവേഗം കൂട്ടും. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലെ ടൂറിസം മേഖല കൂടുതൽ തിളക്കമാർന്ന നേട്ടം കൈവരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. അതേപോലെ ജോർജ് കുര്യന്റെ കൈകളിൽ ഏതൊക്കെ വകുപ്പുകളാണ് ഭദ്രമായിരിക്കുന്നതെന്നൊന്ന് നോക്കാം. 4.5 പതിറ്റാണ്ടിലേറെ കാലമായി കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന അഡ്വക്കേറ്റ് ജോർജ് കുര്യന് ലഭിച്ച അപ്രതീക്ഷിത സമ്മാനമാണ് കേന്ദ്രമന്ത്രി പദവി. ഫിഷറീസ്, മൃഗപരിശീലനം, ക്ഷീരോൽപ്പന്നം, ന്യൂനപക്ഷ ക്ഷേമം എന്നീ വകുപ്പുകളുടെ സഹമന്ത്രി സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. മത്സ്യബന്ധനം, മൃഗസംരക്ഷണം, ക്ഷീരോൽപ്പന്നം എന്നീ മേഖലകൾ കേരളത്തിന്റെ വികസനവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിൽ ഇവ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. എന്നിരുന്നാലും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവരിൽ ഭൂരിഭാഗം ഇപ്പോഴും ദുരിതത്തിലാണ്. കേരളത്തിലെ ദുരിതം അനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും പുരോഗതിക്കുമായി നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കി. മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനായി കേന്ദ്രത്തിൽ മന്ത്രാലയം രൂപീകരിച്ചത് മോദി സർക്കാരാണ്. മത്സ്യ സംസ്കരണശാലകൾ, മത്സ്യ വിപണനത്തിനുള്ള മാർക്കറ്റുകൾ, സംസ്കരിച്ച മത്സ്യ വിഭവങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ, മത്സ്യത്തൊഴിലാളികൾക്ക് കപ്പൽ മാതൃകയിലുള്ള മീൻപിടുത്ത ബോട്ട് എന്നിവ തുടർച്ചയായ ബഡ്ജറ്റുകളിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചവയാണ്. കേന്ദ്ര സർക്കാരിന്റെ സവിശേഷ ശ്രദ്ധ ഫിഷറീസ്, മൃഗപരിശീലനം, ക്ഷീരോൽപ്പന്നം മേഖലകളിലേക്ക് കൊണ്ടുവരാനും ജോർജ് കുര്യന് സാധിക്കും. ഈ മേഖലകളുടെ ഉന്നമനത്തിനായി സംസ്ഥാന സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനെ പ്രവർത്തിച്ച പരിചയസമ്പന്നമായിട്ടാണ് ജോർജ് കുര്യൻ ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രിയായി ചുമതലയേറ്റത്.
ന്യൂനപക്ഷങ്ങളുമായുള്ള കേന്ദ്ര സർക്കാരിന്റെ ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിനും അദ്ദേഹത്തിന്റെ പരിചയ സമ്പത്ത് സഹായിക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.